അപ്പോൾ ഇന്നൊരു അവധി ദിവസത്തെ വീഡിയോ ആണ്. ചിലർക്ക് ഇതൊന്നും അത്ര സൂചിച്ചെന്നിരിക്കത്തില്ല, നെഗറ്റീവ് കമൻറ്റുകളൊക്കെ വരാം. ഇതെന്തെടുക്കുകയാണെന്ന് നിങ്ങൾ വിചാരിക്കാം. ഞാൻ തുടയ്ക്കാൻ പോവുകയാണ്, വീടും തുടയ്ക്കുകയാണ്. അപ്പോൾ എന്താ പൈസ കൊടുത്ത് വേറെ ആളിനെ നിർത്തിക്കൂടെ എന്ന് ചോദിക്കാം. ആളിനെ നിർത്തിയിട്ടുണ്ട്. അവരെന്തായാലും ഒരു വെക്കേഷന് പോയിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും നമുക്ക് താക്കോൽ കൊടുത്ത് വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ സ്ഥിരമായിട്ട് പണി ചെയ്യുന്ന ആളായതുകൊണ്ട് അവർക്ക് താക്കോൽ കൊടുത്ത് വെക്കും. അപ്പം ഞാൻ ഓഫീസിലിരിക്കുന്ന സമയത്ത് അവർ വന്ന് വൃത്തിയാക്കിയിട്ട് അങ്ങ് പോകും. പക്ഷെ അവരിപ്പോൾ വെക്കേഷന് പോകുമ്പോൾ വേറെ നിവർത്തിയില്ല, വീട് വൃത്തികേടാവും. അങ്ങനെ നമ്മളെ ഒരു കാര്യത്തിനും നമ്മളെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. നമ്മൾ എന്ത് പണിയും ചെയ്യും. പിന്നെ കൊറോണ സമയത്ത് ഇത് തന്നെയായിരുന്നല്ലോ എൻ്റെ ജോലി. ഞാൻ ചെയ്യുന്ന രീതി ഞാൻ തൂക്കാറില്ല, പൊതുവേ ഞാനൊരു മടിയനാണ്. അപ്പോൾ ഇങ്ങനെ ഇതങ്ങോട്ട് വിരിച്ച് വെച്ചിട്ട് ഇതുണ്ട് തുടച്ച് തുടച്ച് അത് കൊണ്ടുവന്ന് അഴുക്കെല്ലാം ഒരു സൈഡിൽ കൂട്ടിയിടും. ചിലർക്കൊരു ഉപകാരമാവാം ഈ ഒരു വീഡിയോ, അല്ലാത്തവർക്ക് ചിലപ്പം എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷെ ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണ് കേട്ടോ. എന്നിട്ട് അവസാനം അത് തൂത്ത് വാരിയെടുത്ത് കളയും ഒരിടത്ത് കൂട്ടിയിട്ടിട്ട്. അപ്പോൾ എല്ലാ മുറിയിലെയും അഴുക്ക് അവിടെ വന്ന് കൂട്ടിയിരിക്കും. പിന്നെ അടുക്കള വൃത്തിയാക്കുക, എന്തായാലും അടുക്കള വൃത്തിയാക്കണം, ബാത്റൂം വൃത്തിയാക്കണം, അതൊക്കെ നമ്മുടെ ഡ്യൂട്ടിയാണ്, നമ്മൾ ചെയ്യും. പിന്നെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്യാസിൻ്റെ ഇതുണ്ട്, ആ സ്വിച്ചിൻ്റെ ഇടയ്ക്കാണ് ഏറ്റവും കൂടുതൽ അഴുക്കിരിക്കുന്നത്, അത് വൃത്തിയാക്കി കൊടുക്കുക. ആ ഒരുമാതിരി തിളക്കമൊക്കെ ആയി കേട്ടോ, ഞാനും അത്ര മോശമൊന്നുമല്ല. നമ്മുടെ ചെടികൾ മണി പ്ലാന്റ്, പിന്നെ ചെമ്പരത്തിയൊക്കെ നല്ല തഴച്ചു വളർന്ന് നിൽക്കുന്നുണ്ടോ. ആ ആകെ ക്ഷീണിച്ചു, ഇനി ഒന്ന് കുളിച്ച് റെഡിയാവണം. ആഹാ.